കൊല്ലവർഷം 1201-ാം ആണ്ട് ധനുമാസത്തെ ജ്യോതിഷ ഫലങ്ങളാണ് ഞാനിവിടെ പറയുന്നത്. അതായത് 16-12-2025 മുതൽ 14-1-2026 വരെയുള്ള ഒരു മാസത്തെ ഫലങ്ങളാണ്. ചിങ്ങക്കൂറിൽ ജനിച്ചവരുടെയാണ്. മകം, പൂരം, ഉത്രം നക്ഷത്രത്തിൻ്റെ ആദ്യത്തെ കാൽഭാഗവും ചേർന്നതാണ് Chingakoor എന്ന് പറയുന്നത്. ചിങ്ങക്കൂറിൽ ജനിച്ചവർക്ക് ഇപ്പം അഷ്ടമ ശനിയാകുന്നു. ശനി 8-ലാണ് നിൽക്കുന്നത്. അതുമൂലം ഉള്ള ഫലങ്ങളെന്ന് വെച്ചാൽ ശത്രു വർധന ഉണ്ടാകാം, ശത്രുക്കൾ കൂടാം, ചില രോഗങ്ങൾ ഉണ്ടാകാം, ധനനഷ്ടം വരണതിനുള്ള സാധ്യതയുണ്ട്, ബന്ധുക്കൾക്ക് മരണമോ അങ്ങനെ എന്തെങ്കിലും സംഭവിക്കാം, ദൈവാധീന കുറവുണ്ടാവാം, ഈശ്വര കടാക്ഷം കുറയാം എന്നിവയാണ്. ബന്ധുജനങ്ങളുടെ സഹായവും സഹകരണവും ലഭിക്കുന്നതിനുള്ള സാധ്യത കാണുന്നുണ്ട്. അധികാരമുള്ള ഒരു തൊഴിൽ ലഭിക്കുന്നതിനും സാധ്യത കാണുന്നുണ്ട്. പല രീതിയിലും ധനലാഭം ഉണ്ടാകാം. കുടുംബത്തിന് അഭിവൃദ്ധി ഉണ്ടാകേണ്ട ഒരു സാധ്യത കാണുന്നുണ്ട്. ശത്രുക്കൾക്ക് ഉണ്ടെങ്കിൽ അവരുടെ ശല്യങ്ങൾ കുറയാം. മക്കൾക്ക് രോഗങ്ങളാൽ കഷ്ടപ്പെടുന്നുണ്ടെങ്കിൽ അതിനൊക്കെ മാറ്റം വന്ന് കുറവ് കിട്ടാം. ഇറങ്ങിത്തിരിക്കുന്ന മിക്ക കാര്യങ്ങളും ഒരു തടസ്സവുമില്ലാണ്ട് നടന്നു കിട്ടുന്നതായിട്ടും കാണുന്നുണ്ട്. പല രീതിയിലും ധനലാഭം ലഭിക്കുന്നതിനുള്ള സാധ്യത പല വഴികളിലൂടെയും ലഭിക്കാം. പല രോഗങ്ങളിൽ നിന്നും നിങ്ങൾക്കും മുക്തി ലഭിക്കാം. ദൂരയാത്ര, വിദൂര സംസ്ഥാനങ്ങളിലോ അല്ലെങ്കിൽ വിദേശത്തേക്കോ യാത്ര ചെയ്യേണ്ടതായിട്ടുള്ള ഒരു ഇത് കാണുന്നുണ്ട്. ഇനി ഓരോ നക്ഷത്രങ്ങളെയും വേർതിരിച്ചാണ് ഞാൻ പറയുന്നത്. മകൻ നക്ഷത്രക്കാരുടെയാണ് ആദ്യം പറയുന്നത്. 2.5 വയസ്സ് വരെയുള്ള മകൻ നക്ഷത്രക്കാർക്ക് വളരെ മോശപ്പെട്ട ഒരു അവസ്ഥയാണ്. അവർക്ക് രോഗം, ദാരിദ്ര്യം, കഷ്ടപ്പാടുകളെല്ലാം വരേണ്ട ഒരു സാധ്യത കാണുന്നുണ്ട്. അടുത്ത് 7 വയസ്സ് മുതൽ 20 വയസ്സ് വരെ ഉള്ളവർക്ക് തടസ്സമില്ലാതെ വിദ്യാഭ്യാസം മുന്നോട്ട് പോകുന്നതിനുള്ള ഒരു സാധ്യത കാണുന്നുണ്ട്. അത് ഭാഗ്യത്തിൻ്റെ ഉന്നത വിദ്യാഭ്യാസം ലഭിക്കാം. അത് മാത്രമല്ല, അത് ഭാഗ്യത്തിൻ്റെ പല ആനുകൂല്യങ്ങളും അവിടെ ലഭിക്കാം. 20 വയസ്സ് മുതൽ 26 വയസ്സ് വരെ ഉള്ളവർക്ക് ധനനാശം പ്രതീക്ഷിക്കാവുന്നതാണ്. അതുകൊണ്ട് വളരെ ശ്രദ്ധിക്കുക. എങ്കിലും ഉന്നത വിദ്യാഭ്യാസം നേടുന്നതിന് അത് ശ്രമിക്കുകയും അത് നടപ്പിൽ വരികയും ചെയ്യുന്നു. വിദേശവാസം കാണുന്നു. വിദേശത്ത് ജോലിക്ക് സംബന്ധിച്ച് പോകുന്നതിനുള്ള സാധ്യത കാണുന്നു. ശരീരത്തിൽ മുറിവ്, ചതവ്, ഒടിവ്, സർജറി എന്നിവ സംഭവിക്കുന്നതിനുള്ള സാധ്യതയുണ്ട്. ബന്ധുജനങ്ങളുടെ വേർപാടുണ്ടാകാം. വിവാഹം നടക്കാം. സന്താന ഭാഗ്യവും ഉണ്ടാകേണ്ട സാധ്യതയുണ്ട്. 26 വയസ്സ് മുതൽ 36 വയസ്സ് വരെ ഉള്ളവർക്ക് പ്രശ്നങ്ങൾ പലതും തുടങ്ങേണ്ട ഒരു സമയമാണ്. സാമ്പത്തിക പ്രശ്നം വരാം, എങ്കിലും കാര്യങ്ങൾ നടന്നു കിട്ടാം. ദാമ്പത്യ പ്രശ്നങ്ങൾ ഉണ്ടാകുന്നതിനും സാധ്യത കാണുന്നുണ്ട്. പുനർവിവാഹത്തിനും സാധ്യത കാണുന്നുണ്ട്. മനസ്സിനിണങ്ങിയ ഒരു ജോലി ലഭിക്കുന്നതിനും സാധ്യതയുണ്ട്. പുതിയ വാഹനം വാങ്ങാൻ സാധിക്കും. പുതിയ ഗ്രഹം വാങ്ങാനും ഭാഗ്യം ലഭിക്കുന്നു.
26 വയസ്സ് മുതൽ 43 വയസ്സ് വരെയുള്ളവർക്ക് ചില വൈദ്യസഹായങ്ങളൊക്കെ വേണ്ടി വന്നേക്കാം. ചില മേജർ സർജറികളല്ല ഉദ്ദേശിക്കുന്നത്, ചില അവയവത്തിന് ചില സർജറികളൊക്കെ വേണ്ടി വന്നേക്കാം. വയറ് സംബന്ധമായ സർജറിയാണ് ഇതിൽ കാണുന്നത്. അപ്പൻഡിക്സ്, ഹെർണിയ, പൈൽസ് മുതലായവ ഏതെങ്കിലും അവയവങ്ങൾക്ക് സർജറി വേണ്ടി വന്നേക്കാം. എങ്കിലും വളരെ ബുദ്ധിമുട്ടൊന്നുമില്ലാണ്ട് ധനശേഷിയൊക്കെ ഉണ്ടാകും. മറ്റുള്ള മനസമാധാനങ്ങളും കാര്യങ്ങളൊക്കെ ഉണ്ടാകാം. വേറെ പ്രശ്നങ്ങളൊന്നും ഇല്ലാത്ത ഒരു സമയമാണ്. 43 വയസ്സ് മുതൽ 61 വയസ്സ് വരെ ഉള്ളവർക്ക് കാര്യങ്ങൾ ഈ കാലയളവിൽ വളരെ ചിന്തിച്ച് ആലോചിച്ച് വേണം പ്രവർത്തിക്കാനായിട്ട്. ബുദ്ധിയോടെയും യുക്തിപരമായിട്ടൊക്കെ ചിന്തിച്ച് വേണം ഒരു തീരുമാനം എടുക്കാൻ. ചാടിക്കയറി ഒന്നും എടുക്കരുത്. പുതിയ സംരംഭങ്ങൾ, അതായത് സ്റ്റാർട്ടപ്പ് മാതിരി തുടങ്ങുന്നവർക്ക് വളരെ തുടങ്ങേണ്ട ഒരു നല്ല സമയമാണ്. പക്ഷെ അതെല്ലാം ആലോചിച്ച് വേണം, വളരെ ചിന്തിച്ച് വേണം തുടങ്ങുവാൻ വേണ്ടി. കാരണം ധനനഷ്ടം വരേണ്ട ഒരു സാധ്യതയുണ്ട്. അതുകൊണ്ട് അതിനെപ്പറ്റിയെല്ലാം വളരെ ചിന്തിച്ചതിന് ശേഷം അത് തുടങ്ങുക. 61 വയസ്സ് മുതൽ 71, 77 വയസ്സ് വരെ ഉള്ളവർക്ക് ധാരാളം ധനം ലഭിക്കുന്നതിനുള്ള ഒരു സാധ്യത കാണുന്നുണ്ട്. മനസ്സമാധാനവും ഐശ്വര്യങ്ങളെല്ലാം ലഭ്യമാവും. വിചാരിച്ച കാര്യങ്ങളെല്ലാം നല്ല രീതിയിൽ മുന്നോട്ട് പോകും. ശാസ്ത്ര സാങ്കേതിക മേഖലയിൽ ആ രാജ്യത്തിന് സംഭാവനകൾ ചെയ്യുവാനായിട്ട് നിങ്ങളെക്കൊണ്ട് ഈ സമയം സാധിക്കുന്നതാണ്. ഇനി അടുത്ത് പൂരം നക്ഷത്രത്തിനെ കുറിച്ചാണ് പറയുന്നത്. 15 വയസ്സ് വരെയുള്ള പൂരം നക്ഷത്രക്കാർക്ക് ബന്ധുക്കളുടെ ഒത്തുചേരലുകൾ നടക്കാം. അവർ നിങ്ങളുടെ വിദ്യാഭ്യാസത്തിന് വേണ്ടി സഹായങ്ങൾ ചെയ്യാം. അല്ലലും അലച്ചിലും ഒന്നുമില്ലാതെ എല്ലാ കാര്യങ്ങളും നടന്നു പോകേണ്ട ഒരു സമയമാണിത്. വാഹനങ്ങൾ ലഭ്യമാകാം. അതുപോലെ ചിത്രരചന, മറ്റു കലാകാര്യങ്ങളിലൊക്കെ പങ്കെടുക്കാനും ഒക്കെ സാധിക്കും. 15 വയസ്സ് മുതൽ 21 വയസ്സ് വരെ ഉള്ളവർക്ക് പല രീതിയിലുള്ള ദുഃഖങ്ങൾ വരുന്നതിനുള്ള ഒരു സാധ്യത കാണുന്നുണ്ട്. ധനനഷ്ടം വരാം, വാഹന അപകടങ്ങൾ വരാം, വിദേശത്തോ അന്യ സംസ്ഥാനങ്ങളിലോ പോകേണ്ടതായിട്ടുള്ളൊരു സാധ്യത കാണുന്നുണ്ട്. 31 വയസ്സ് വരെ, അതായത് 21 വയസ്സ് മുതൽ 31 വയസ്സ് വരെ ഉള്ളവർക്ക് വളരെ ഗുണകരമായ പല ഫലങ്ങളും ലഭിക്കുന്നതിനുള്ള സാധ്യത കാണുന്നു. എല്ലാ ഐശ്വര്യങ്ങളും ലഭിക്കുന്നു. ഗുണനിലവാരമുള്ള വിദ്യാഭ്യാസം ലഭിക്കാനും ആഗ്രഹിച്ച തൊഴിൽ ലഭ്യമാകുന്നതിനും സാധിക്കുന്നു. ഇഷ്ടവാഹനം, വീട് എന്നിവ വാങ്ങുന്നതിനും സാധിക്കുന്നു. 31 വയസ്സ് മുതൽ 38 വയസ്സ് വരെ ഉള്ളവർക്ക് ചില സർജറികൾ നടക്കാം. വിദഗ്ധ ചികിത്സ വേണ്ടി വന്നേക്കാം. തീ പൊള്ളലോ ഇലക്ട്രിക് ഷോക്കോ ഉണ്ടാകാം, അത് ശ്രദ്ധിക്കുക. പോലീസ് കേസ്, കോടതി പരാതികൾ എന്നിവയിലൊന്നും പെടാതെ നിങ്ങൾ സൂക്ഷിക്കുക. 38 വയസ്സ് മുതൽ 56 വയസ്സ് വരെ ഉള്ളവർക്ക് മരണഭയം ഉണ്ടാകാനുള്ളൊരു സാധ്യതയുണ്ട്. മരിക്കുമോ എന്നുള്ളൊരു ഭയം. ജീവിതത്തോട് വെറുപ്പും നിരാശയും ഉണ്ടാകാം. ബുദ്ധിപരമായി പ്രവർത്തിക്കേണ്ട പല കാര്യങ്ങളും ബുദ്ധിശൂന്യമായി പ്രവർത്തിക്കേണ്ടി വന്നേക്കാം. അതുകൊണ്ട് വളരെയധികം സൂക്ഷ്മ പരിശോധന നടത്തി വേണം ഓരോ തീരുമാനങ്ങളെടുക്കാൻ, അല്ലെങ്കിൽ കഷ്ടങ്ങളും നഷ്ടങ്ങളും ഉണ്ടാകാം. 56 വയസ്സ് മുതൽ 72 വയസ്സ് വരെ ഉള്ളവർക്ക് ഇത്രയും കാലം അനുഭവിച്ച കഷ്ടപ്പാടുകൾക്കും ദുരിതങ്ങൾക്കൊക്കെ പരിഹാരമുണ്ടായിട്ട് സകലവിധ സുഖ സമ്പൽ സമൃദ്ധി ഐശ്വര്യങ്ങളും ലഭിക്കേണ്ട ഒരു സമയമാണ്.
72 വയസ്സ് മുതൽ മുകളിലോട്ടുള്ളവർക്ക് മോശം സമയം, അപവാദം കേൾക്കാം, ചെയ്യാത്ത തെറ്റിന് പഴി കേൾക്കേണ്ടി വന്നേക്കാം, ആരും സഹായിക്കാനില്ലല്ലോ എന്നൊരു അവസ്ഥ വരാം. ചിലർക്ക് വിദേശവാസവും പറഞ്ഞിട്ടുണ്ട്. ഇനി അടുത്ത് ഉത്രം നക്ഷത്രക്കാർക്കാണ് പറയുന്നത്. ഒരു പരിധിവരെ നല്ല ഒരു കാലമാണ്. കുടുംബത്തിൽ ധനം, വസ്തുക്കൾ, വീട് എന്നിവയെല്ലാം ഉണ്ടാകേണ്ട ഒരു സാധ്യത കാണുന്നുണ്ട്. എങ്കിലും ആസ്മ, ശ്വാസം മുട്ടൽ പോലുള്ള അസുഖങ്ങളൊക്കെ ഉണ്ടായേക്കാം. 10 വയസ്സ് മുതൽ 17 വയസ്സ് വരെ ഉള്ളവർക്ക് ഒരു സർജറി വേണ്ടി വന്നേക്കാം. ചില രോഗങ്ങൾ വരാം. പഴി കേൾക്കേണ്ടതായി ഒരു സാഹചര്യം വരാം. പോലീസ് പരാതി, കോടതി കേസുകളൊക്കെ ഉണ്ടാകാം. വിദ്യാഭ്യാസം ഒരു തടസ്സമില്ലാതെ നടക്കുന്നതായിട്ടാണ് കാണുന്നത്. എങ്കിലും അത് വളരെ ശ്രദ്ധിക്കുക. 17 വയസ്സ് മുതൽ 35 വയസ്സ് വരെ ഉള്ളവർക്ക് ധനനാശം കാണുന്നു. അതായത് ബുദ്ധിയും യുക്തിയും കൂടി ചേർന്ന് ആലോചിച്ചെടുക്കുന്ന തീരുമാനങ്ങളാണ് നടപ്പിൽ വരുത്തേണ്ടത്. പല ആപത്തുകളും വരാം. ഇതൊക്കെയാണെങ്കിലും ഉന്നത വിദ്യാഭ്യാസം ലഭിക്കുകയും ഇഷ്ടമുള്ള, നിങ്ങൾ ആഗ്രഹിച്ചതിലും കൂടുതലുള്ള മെച്ചപ്പെട്ട തൊഴിൽ ലഭിക്കുന്നതിനും സാധ്യത കാണുന്നുണ്ട്. 35 വയസ്സ് മുതൽ 51 വയസ്സ് വരെ ഉള്ളവർക്ക് മുൻകാലങ്ങളിൽ അനുഭവിച്ച ദുരിതങ്ങളെല്ലാം മാറിക്കിട്ടി അവർക്ക് വളരെ ഗുണഫലങ്ങൾ ലഭിക്കുന്നു. ബുദ്ധിക്ക് സ്ഥിരത വരുന്നു. അവർക്ക് നേരത്തെ ബുദ്ധിക്ക് ഇത്തിരി സ്ഥിരത ഇല്ലാത്തതൊക്കെ സ്ഥിരത വരുന്നു. നന്മയും തിന്മയും തിരിച്ചറിയാനായിട്ട് അവർക്ക് കഴിയുന്നു. അവർക്ക് സർവ്വ ഐശ്വര്യങ്ങളും അവർക്ക് ലഭിക്കുന്നു. 51 വയസ്സ് മുതൽ 70 വയസ്സ് വരെ ഉള്ളവർക്ക് വളരെ കരുതലോടെ ജീവിക്കേണ്ട ഒരു സമയമാണ്. പല രീതിയിലും മാനഹാനി, അപവാദങ്ങളൊക്കെ ഉണ്ടാകാം. അത്തരം പ്രവൃത്തികളിൽ പങ്കാളിയാകാതെ ഇരിക്കുകയായിരിക്കും ഏറ്റവും നല്ലത്. ഇണയുടെ മരണം നിങ്ങൾക്ക് ദുഃഖമുണ്ടാക്കാം. അന്യദേശത്തേക്ക് പോകേണ്ടതായിട്ടുള്ളൊരു സാഹചര്യം വരാം. 70 വയസ്സിന് മുകളിൽ പ്രായമുള്ളവർക്ക് ആഗ്രഹിക്കുന്ന കാര്യങ്ങൾ ഏറെക്കുറെ നടന്നു കിട്ടുന്നതിനുള്ള ഒരു സാധ്യത കാണുന്നുണ്ട്. ചില രോഗങ്ങൾ നിങ്ങളെ ബുദ്ധിമുട്ടിക്കാം. എങ്കിലും അത് തക്കതായ ചികിത്സ ലഭിക്കുന്നതിനാൽ അതും നിങ്ങൾക്ക് ഭേദമാകുന്നു. ധനവും ധാന്യങ്ങളെല്ലാം ഇഷ്ടം പോലെ നിങ്ങൾക്ക് ലഭിക്കുന്നു. പിന്നെ അതിസാരം, ദഹനക്കേട് എന്നിവ വരേണ്ട ഒരു സാധ്യതയുണ്ട്. ഇവിടെ പ്രവചിച്ചത് സാമാന്യമായ ഫലങ്ങൾ മാത്രമാണ്. കൃത്യമായ ജ്യോതിഷ പ്രവചനങ്ങൾക്ക് ജാതക പരിശോധന അത്യാവശ്യമാകുന്നു. നിങ്ങൾക്കുള്ള ജാതകപരമായോ പൂജാപരമായോ മുഹൂർത്തപരമായോ വാസ്തുപരമായോ ഉള്ള കാര്യങ്ങൾക്ക് എന്നെ ഫോണിലോ വാട്സപ്പിലോ ബന്ധപ്പെടുക. നിങ്ങൾക്ക് ഈ ധനുമാസത്തിൽ സർവ്വവിധ സുഖ സമ്പൽ സമൃദ്ധിയും ദീർഘായുസ് ആയുസ് ആരോഗ്യ സൗഭാഗ്യങ്ങളും ഭഗവാൻ നൽകുമാറാകട്ടെ എന്ന് ഞാൻ പ്രാർത്ഥിക്കുന്നു. നന്ദി, നമസ്കാരം.